ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കാരറ്റും ബീൻസും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. കാരറ്റ് മെഴുക്ക് പുരട്ടി എന്നാണ് ഇതിൻ്റെ പേര്. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആയി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. ഈ ടേസ്റ്റിയായ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതിന് ആദ്യം കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇഞ്ചിയും വെളു വെളു ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. ഇതിനി നല്ലവണ്ണം ഇളക്കി പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. ഇതിൽ പച്ചമണമെല്ലാം മാറി നല്ല ഫ്ലേവറായിട്ട് വരുമ്പോൾ കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. സവാള നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചുവന്നുള്ളി കുറച്ചധികം എടുത്ത് ചതച്ചെടുത്താൽ മതി. നല്ലവണ്ണം മൂപ്പിച്ചെടുക്കാം. സവാള നല്ലവണ്ണം മൂത്ത് വരുമ്പോൾ ചതച്ചെടുത്ത മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് വേണം ഇതെല്ലാം ചെയ്യാൻ. സവാളയും ഉള്ളിയും എല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചിയും സോറി ബീൻസും ക്യാരറ്റും അരിഞ്ഞു വച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്യാം. പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ച് പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കാം.
നല്ലവണ്ണം മിക്സ് ആയതിന് ശേഷം രണ്ട് മൂന്ന് സ്പൂൺ ഇത് വേവുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു വേവുന്നത് വരെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മൂടി വെച്ച് അടച്ചു വെക്കാം. ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ മൂട്ടി പിടിച്ചു പോകും. കുറച്ച് വെള്ളമല്ലേ നമ്മൾ ഇട്ടുള്ളൂ. കുറച്ച് വേവേ ആയിട്ടുള്ളൂ, ഇച്ചിരി നേരം കൂടി വേവാനുണ്ട്. ഇനി മൂടി തുറന്ന് നല്ലോണം. അപ്പം ഇത്രയേ ഉള്ളൂ റെസിപ്പി. നല്ല രുചിയുള്ള നല്ല സ്വാദുള്ള മെഴുക്ക് ബീൻസും ക്യാരറ്റും മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അടുപ്പണച്ച് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ റെസിപ്പി എല്ലാവരും ചെയ്തു നോക്കുക. ചെയ്തു നോക്കി ഇതിൻ്റെ കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതിൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. കറിവേപ്പില ഇച്ചിരി മുകളിൽ വിതറി ഇച്ചിരി അടച്ചു വെച്ചെടുക്കുകയാണെങ്കിൽ നല്ല മണവും കിട്ടുന്നതാണ്. റെസിപ്പി എല്ലാവരും ചെയ്തു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഒരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബായ്.